പോവാണ്. അപ്പൊ ഇനി അടുത്ത.
ഇതാണ് ഞാൻ ആദ്യം വെക്കുന്ന സാധനം.
അങ്ങനെ വെക്കുന്ന.
തൊട്ടോ.
ഞങ്ങളില്ലേ ക്യാമറയിൽ ശരിക്ക്?
ഉണ്ട്.
ഇതെന്താ? ഓഹോ, എനക്കറിയില്ലാന്ന് വിചാരിച്ചാ. ഇത് കുക്കുംബർ.
യെസ്, ശരി.
നോക്കണ്ടല്ലോ. Yes, cucumber. അനക്കൊരു പോയിന്റ് കിട്ടി.
ഒരു പോയിന്റ് കിട്ടി.
വെച്ചാ? എന്നാ കാണിച്ച അവർക്ക്?
ഇതാണ് കുത്തു.
ഇതെന്താ? അമ്മ ചിരിച്ച് ചിരിച്ച് സ്ക്രീനിന്റെ പുറത്ത് വെറുതെ. അത് നടത്തു.
അതോടി.
Sello tap. എനിക്കിപ്പോ 2 പോയിന്റ് കിട്ടി എനക്ക്.
അടുത്തത് ഇതാണ്. തൊട്ടോ.
വെച്ചാ? എന്നാത്? ഇതെന്നാ?
മതി മതി, നോക്കിയത് മതി.
സ്ക്രബ്ബർ. അപ്പൊ എത്രാമത്തേന്നത്?
ഇതാ അടുത്തത്.
മൂന്നാമത്തെയാ?
മൂന്നാമത്തത്, നാലാമത്തത്.
നാലാമത്തതാ? എന്നാത്?
ആ, മതി, നോക്കിയങ്ങ് മതി. ഇവിടെ പിടിച്ച് കളിക്കരുത്.
ഇല്ല, കിട്ടണ്ടേ? ഇതാ. ക്യാരട്ടാ? ക്യാരട്ടാണോ? ക്യാരറ്റ്.
പറ. ഓക്കെ.
ശരിയാ?
നാല് ശരിയേ.
നാലാ മൂന്നാ?
നാലെണ്ണം.
വെച്ചാ? എന്താണത്? അമ്മ വെറുതെ ചിരിക്കല്ല. എന്നാത്? ഇതെന്തോ കിച്ചൺ സാധനാണ്. ഓ, ഇത് നമ്മളെ ഐസ്ക്രീം ഇങ്ങനെ കോരുന്ന സ്കൂപ്പ് അല്ലേ?
യെസ്.
ഞാൻ പറഞ്ഞില്ല എനക്കിതെല്ലാം സിമ്പിളായിരിക്കും. 5.
പൈസ എടുത്തത് ഇത് തൊട്ടോ.
അമ്മ എല്ലാത്തിനും ചിരിക്കുന്നു. ഇതെന്താണ്? ഇത് ജീവിയാന്ന് ഞാൻ പേടിക്കാൻ വെച്ചാന്ന് എനിക്കറിയാം.
മണപ്പിക്ക മണപ്പിച്ചില്ല, മണപ്പിച്ചില്ല.
അത്
ഇത് എനക്ക് ഒന്ന് ചേരിക്കുച്ചാന്ന് തോന്നുന്നു.
യെസ്.
അയ്യേ, സിമ്പിൾ. വെച്ചാ.
ഇതാണ്.
ഇതെന്നാ? ഇതാ മരുന്ന്.
ആ, മതി, ഇനി അമർത്തണ്ട. മതി മതി, അധികം കളിക്കണ്ട.
അത് നമ്മളെ വീട്ടിലില്ലാത്ത എന്താന്ന് അറിയില്ല.
എനിക്കറിയില്ല.
നോക്കട്ടെ ഞാൻ.
നോക്കിക്കോ.
ബീട്രൂട്ടാ. ബീട്രൂട്ടായിട്ട് എനക്ക് അത്ര പരിചയമില്ല, അതുകൊണ്ടാണ് എനിക്ക് ബീട്രൂട്ട് അറിയാത്ത.
ആ.
വെച്ചാ.
അമർത്തറ പൊട്ടിപ്പോ.
എന്നാ ഇത് അമർത്താൻ പാടില്ല. ഇതെന്ന് ബോളാ? പുളിനാരങ്ങ. അയ്യേട്ടാ, പുളിനാരങ്ങ അമർത്തിയാ പൊട്ടിപ്പോന്ന് അല്ലേ? ഞാനാണിപ്പോ. യാ, എനക്ക് ജയിക്കണം.
ഇതാ.
ഓക്കെ. ഇതെന്നാണ്?
അധികം പിടിച്ചലിക്കണ്ട. മതി മതി.
ഞാൻ തൊട്ടില്ല.
ആ, തൊട്ട് തൊട്ട്.
പ്ലീസ്.
ആ, ഞാൻ അങ്ങനെയല്ല.
ഇതാ.
ആ, മതി മതി മതി, ഇനി തരില്ല, മതി.
അതെന്നാ സാധനം? അതെന്നാ സാധനം? കട്ടമാങ്ങിയ, കട്ടമാങ്ങിയ, കട്ടമാങ്ങിയ. തോറ്റ്.
ഇപ്പൊ
ഇതെന്നാ സാധനം?
അറിയില്ലേ?
അടക്ക. അയ്യോ. അപ്പൊ ലാസ്റ്റ് സാധനം ബക്ക്.
ഇതാണ് ലാസ്റ്റ്.
ഇതാ. ഇതെന്നാ? ഇതെന്നാ സാധനം?
ആ, മതി മതി മതി.
അതെന്നാ? സ്പാച്ചുലയാ?
യെസ്.
അറിയില്ല.
തൊട്ടാ.
പ്രൊട്രാക്ടർ. പഠിച്ച കള്ളി, പഠിച്ച കള്ളി, പഠിച്ച കള്ളി. അപ്പൊ ഞാൻ മൂന്നെണ്ണം തെറ്റിച്ച് ഞാൻ തോറ്റിരിക്കുന്നു.
മുളക് തിന്നാ വേഗം.
അമ്മക്ക് 7 പോയിന്റ്, അമ്മക്ക് 8 പോയിന്റ്, എനിക്ക് 7 പോയിന്റ് ആയതുകൊണ്ട് ഞാനാണ് തോറ്റത്. അപ്പം പണിഷ്മെന്റ് ഇടുന്നു പറഞ്ഞിട്ട് പച്ചമുളക് തിന്നണം. അപ്പം ഞാൻ തിന്നാം. കൊണ്ടാ. ഇത്ര വലുതന്നെ എടുക്കണോ? ഇത് ഫുൾ തിന്നണോ?
തിന്ന്.
എരിയാൻ തുടങ്ങി.
ഓഫാക്ക് വീഡിയോ.
സോ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.
ബൈ ബൈ.